പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
ഓങ്ങല്ലൂരിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ പര്യടനം നടന്നു. വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥികൾക്ക് സ്വീകരണം നൽകി.
ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ യു ഡി എഫിന്റെ ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളുടെ സംയുക്ത പര്യടനമാണ് നടന്നത്. രാവിലെ ഒന്നാം വാർഡായ പൂവക്കോട് നിന്നുമാണ് പര്യടനം തുടങ്ങിയത്. ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന കെ വി ബേബിയുടെയും വാടാനംകുറിശ്ശി ബ്ലോക്ക് ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന ഉണ്ണികൃഷ്ണന്റെയും ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ മറ്റു വാർഡുകളിലെയും സ്ഥാനാർത്ഥികളുടെ നേതൃത്വത്തിലായിരുന്നു പര്യടനം. വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥികൾക്ക് സ്വീകരണവും ഒരുക്കി. യു ഡി എഫ് നേതാക്കൾ സ്വീകരണ കേന്ദ്രങ്ങളിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മുടെ ഇടയിൽ നിന്ന് വളർന്നു വന്ന നമ്മുടെ കുട്ടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം എൽ എ. മുൻപുണ്ടായിരുന്ന ഇവിടുത്തെ ജില്ലാ ഡിവിഷൻ എന്ന് പറയുന്നത് തൊട്ടപ്പുറത്ത് തൊണ്ടിയേലൂരുണ്ടായിരുന്ന ഇതുപോലെ തന്നെ നമ്മോടൊപ്പം കളിക്കും വളരുകയും ചെയ്ത ഒരു സാരഥിയായിരുന്നു. പക്ഷേ സന്ദർഭോചിതമെന്ന് പറയട്ടെ, ഈ പഞ്ചായത്തുമായി പുനഃബന്ധം പോലും ഇല്ലാത്ത രൂപത്തിലാണ് അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ ഉണ്ടായത് എന്ന് ദുഃഖം നമ്മൾ ഓരോരുത്തരും പങ്കുവെക്കണം. എന്താ പങ്കുവെക്കുന്ന വെച്ച് കഴിഞ്ഞാൽ, ഇവരൊക്കെ ഈ പഞ്ചായത്തിന് ചെയ്തു തരേണ്ടത് ഒരു രാഷ്ട്രീയത്തിന്റെ അപ്പുറത്തേക്ക് നിന്നുകൊണ്ട് ചെയ്യേണ്ടതാണ്. പക്ഷേ വിളയൂരിൽ നിന്ന് വന്ന പ്രിയപ്പെട്ട സി പി നിളാനദി ഒഴുകിക്കൊണ്ടിരിക്കുമ്പോഴും ആ നദി ഇങ്ങനെ ഒഴുകുകയാണ്. അന്നും ടാങ്കറിൽ വെള്ളം കൊണ്ടുവരുമ്പോൾ അതിന് വിഭാവനം ചെയ്തതായിരുന്നു ചെങ്ങണാങ്കുന്ന് തടയണ എന്ന് പറയുന്നത്. നബാർഡിന്റെ പദ്ധതിയോടുകൂടെ അദ്ദേഹം ഇവിടുന്ന് എം എൽ എ അല്ലാതായി പോകുന്നതിന് മുൻപ് അത് കമ്മീഷൻ ചെയ്തതെന്ന് പത്തു വർഷമായി. ആ വെള്ളത്തെ ഉപയോഗപ്പെടുത്തി ഓങ്ങല്ലൂരിന്റെയും അതുപോലെ തന്നെ വെല്ലപ്പുഴയുടെയും പഞ്ചായത്തുകളിലേക്ക് സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി വിഭാവനം ചെയ്ത് ടാങ്ക് നിർമ്മാണം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി.
വോട്ടർമാരെ നേരിൽ കണ്ടുള്ള വോട്ടഭ്യർത്ഥനയും ഇതോടൊപ്പം സ്ഥാനാർത്ഥികൾ നടത്തി വന്നിരുന്നു. യു ഡി എഫ് നേതാക്കളും സ്ഥാനാർത്ഥികൾക്കൊപ്പം ഉണ്ടായിരുന്നു.